Mahamagha മഹോത്സവത്തോടനുബന്ധിച്ച് 2026 ജനുവരി 24-ാം തീയതി ശനിയാഴ്ച ഷഷ്ടിതിഥി ഷഷ്ടി വ്രതം, ഉത്രട്ടാതി നക്ഷത്രത്തിലെ ഉദയം മുതൽ ഗണപതി ഹവനാനന്തരം സുബ്രഹ്മണ്യ പൂജ. ത്രികാലമായിട്ടാണ് നമ്മൾ ഭഗവാനെ പൂജിക്കുന്നത്. അതിരാവിലെ ബാലസുബ്രഹ്മണ്യ രൂപത്തിലും ഉച്ചക്ക് ദണ്ഡായുധപാണി രൂപത്തിലും വൈകിട്ട് സുബ്രഹ്മണ്യ രൂപത്തിലാണ് ഭഗവാനെ പൂജിക്കുന്നത്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ രൂപത്തിലേക്ക് ദേവനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് ശുദ്ധജ്ഞാന സ്വരൂപനായതുകൊണ്ട് തന്നെ ബ്രഹ്മഭാവത്തിലേക്ക് ഉപാസകരെ നയിക്കുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ ദേവനായി സുബ്രഹ്മണ്യസ്വാമിയെ ആചാര്യന്മാർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാലസുബ്രഹ്മണ്യ രൂപത്തിൽ ഭഗവാനെ സ്വീകരിക്കുമ്പോൾ സ്വയം ഭക്തരുടെ പ്രാണനായി ഇരുന്നു കൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിനും അതുപോലെ തന്നെ ദണ്ഡായുധപാണിയായിരിക്കുമ്പോൾ അതേ ദേവൻ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ദമനം ചെയ്യുന്നവനായിട്ടും ശാന്തിയെ പ്രദാനം ചെയ്യുന്നവനായിട്ടും എല്ലാവിധ രോഗങ്ങളെയും നശിപ്പിച്ച് ശമത്തെ പ്രദാനം ചെയ്യുന്നവനുമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് ഭാവത്തിലും സുബ്രഹ്മണ്യസ്വാമിയെ പൂജിച്ച് ഭക്തർക്കും ദേശത്തിനും സുഷ്ടുവായ അവസ്ഥയെ പ്രദാനം ചെയ്യുന്നതിന് വിശേഷ ദ്രവ്യപ്രയോഗങ്ങളും കൂടി നമ്മളതിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും മഹാമാഘമഹോത്സവത്തിൽ കുടുംബസമേതം എത്തിച്ചേർന്ന് ശുദ്ധജ്ഞാന സ്വരൂപനായിട്ടുള്ള ഭഗവാൻ നമ്മുടെയൊക്കെ ബോധത്തിൽ വെളിച്ചമായി ഇരുന്നു കൊണ്ട് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നു ഞാൻ പ്രാർത്ഥിക്കുന്നു.